ഉണ്ണിയേശുവിന് ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, ക്രിസ്മസിനായി നമുക്ക് ഒരുങ്ങാം. ഇന്നത്തെ തിരുവചനം വിശുദ്ധ പത്രോസിന്റെ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനം. ക്രിസ്തുവിനെ കർത്താവായി നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജിക്കുവിൻ. യേശുക്രിസ്തുവിന്റെ ജനനത്തിനായി ആത്മാർത്ഥതയോടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നമുക്ക് എപ്രകാരമാണ് യേശുവിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് സ്വീകരിക്കേണ്ടത് എന്ന് തിരുവചനങ്ങളിലൂടെ സംസാരിക്കുന്നു. യേശുവിനെ നമ്മുടെ രക്ഷകനും നാഥനുമായി അംഗീകരിച്ച് ഏറ്റുപറഞ്ഞ് ഹൃദയത്തിൽ കർത്താവായി നാം എപ്പോഴും പൂജിക്കുവാനായിട്ടാണ് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം ഒമ്പതാമത്തെ തിരുവചനത്തിൽ പറയുന്നുണ്ട്, യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും ചെയ്തു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. നമ്മുടെ ഹൃദയവും മനസ്സും ആത്മാവുമെല്ലാം ദൈവത്തിൽ ചരിക്കുമ്പോഴാണ് യഥാർത്ഥത്തില് ദൈവികമായിട്ടുള്ള ആനന്ദവും സമാധാനവും നമുക്ക് ലഭിക്കുക. വിശുദ്ധരെല്ലാവരും യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ സംവഹിച്ചവരാണ്. അവരുടെ ജീവിത പന്ഥാവുകളിൽ വഴികാട്ടിയായി യേശുവിന്റെ ചൈതന്യം കൂടെയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും ആഴപ്പെട്ട് വളരുവാൻ അവർക്കിടയായത്. യേശുവിനെ കർത്താവും രക്ഷകനും നാഥനുമായി ഏറ്റുപറയുമ്പോൾ അവനെ നമ്മുടെ ഹൃദയങ്ങളിൽ രാജാവായി രക്ഷകനായി നാം അംഗീകരിച്ച് ഏറ്റുപറയുമ്പോൾ നമ്മളിലൂടെ മറ്റുള്ളവരും ദൈവസ്നേഹത്തിന്റെ ആഴങ്ങളിലേക്ക് വരുവാനായി ഇടയാകും. എപ്പോഴും ദൈവസാന്നിധ്യ സ്മരണയിൽ ജീവിച്ചുകൊണ്ടിരുന്ന വിശുദ്ധരെ പോലെ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും ദൈവത്തിൽ ഹൃദയം ഉറപ്പിക്കുവാനായി നാം പരിശ്രമിക്കുമ്പോൾ നമ്മുടെ ഹൃദയം സമാധാനപൂരിതമായി നിലകൊള്ളുകയും ചെയ്യും. ആകയാൽ സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, യേശുവിന്റെ ജനനത്തിനായി ഒരുങ്ങുന്ന നമുക്ക് എപ്പോഴും യേശുവിനെ കുറിച്ചുള്ള ചിന്ത മനസ്സിൽ ധ്യാനിക്കുവാനും ആ സ്നേഹത്തിൽ ആഴപ്പെട്ട് വളരുവാനും നമുക്കിടയാകട്ടെ. അങ്ങനെ ദൈവസ്നേഹം നമ്മിൽ രൂപ രൂഢമൂലമാവുകയും അത് പരസ്നേഹ പ്രവൃത്തികളിലൂടെ പ്രകടിതമാവുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.